നാരായണ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം ശ്രീരാമായ നമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാ സ്യു തം നമാമി ഗജാനനം. ദോർഭിർയുക്താ ചതുർഭിഃ സ്ഫടികമണിമയീമക്ഷമാലാം ദധാനാം ഹസ്തേനൈകേന പത്മം സിതമഭിചശുകം പുസ്തകം ചാപരേണ ഭാസാകുന്ദേന്ദു ശംഖസ്ഫടികമണിനിഭാം ഭാസമാനാ സമാനാം സാ മേ വാഗ്ദേവതേയം നിവസതു വദനേ സർവദാ സുപ്രസന്നാ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. എല്ലാ രാമഭക്തന്മാർക്കും സ്വാഗതം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുപത്തിയഞ്ചാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഇരുപത്തി മൂന്നാമത്തെ സർഗമാണ് നമുക്ക് പാരായണം ചെയ്യാനുള്ളത്. ഇരുപത്തിമൂന്നാം അധ്യായം. വിശ്വാ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാമനും ലക്ഷ്മണനും ഇന്നലെ നമ്മൾ കണ്ടു. സരയൂ നദി തീരത്തെ നല്ല വനാന്തരീക്ഷത്തിൽ അങ്ങനെ രാത്രി പുൽ മെത്തയിൽ കിടന്നുറങ്ങിയതാണ്. അങ്ങനെ വിശ്വാമിത്രൻ്റെ ലാളനെ കേട്ടുകൊണ്ട് അതിസുന്ദരമായിട്ടുള്ള ആ രാത്രി അവരങ്ങനെ കഴിച്ചുകൂട്ടി എന്ന് പറയാണ്. പിന്നീട് കാമദേവൻ്റെ ആശ്രമത്തിലേക്ക് അവർ പോയി. ആ കാമദേവൻ്റെ ആശ്രമത്തിലുള്ള യാത്രയുമൊക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. സരയൂ നദീ തീരത്തുള്ള കാമൻ്റെ ആശ്രമത്തിലേക്ക് അവിടെയുള്ള സ്വീകരണമൊക്കെ ഏറ്റുകൊണ്ടും മൂന്ന് പേരും വിശ്വാമിത്രൻ അനവധി കഥകൾ പറഞ്ഞു കൊടുത്തു എന്നാണ്. അവർക്ക് ഓരോരോ അത്ഭുത കാഴ്ചകൾ കാണുമ്പോഴും രാമനും ലക്ഷ്മണനും ചോദിക്കും, ഇതെന്താണ് മുനീശ്വരനായിട്ടുള്ള വിശ്വാമിത്രനോട് ചോദിക്കുന്നത് എന്താണ് ഇത്, എന്തൊക്കെയാണ് ഇതിൻ്റെ രഹസ്യങ്ങൾ, ഓരോ കാഴ്ചകളെ കണ്ട ആ കാഴ്ചകൾക്ക് പുറകിലുള്ള കഥകളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ടും ഒക്കെ വളരെ സന്തോഷപൂർവ്വം അവർ മൂന്നുപേരും അങ്ങനെ ദാ കാമദേവൻ്റെ ആശ്രമത്തിലെത്തി എന്ന് പറയാണ്. ഇരുപത്തിമൂന്നാമത്തെ അധ്യായം ഒന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ ത്രയോവിംശ സർഗ. പ്രഭാതായാം തു ശർവര്യാം വിശ്വാമിത്രോ മഹാമുനി അഭ്യഭാഷത കാകുത്സ്ഥം ശയാനം പർണസംസ്തരേ. കൗസല്യാ സുപ്രജാ രാമ പൂർവാസന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. തസ്യ ഋഷേ പരമോദാരം വചശ്രുത്വാ നൃപാത്മജൗ സ്നാത്വാ കൃതോദകൗ വീരൗ ജയപതുഃ പരമം ജപം. കൃതാൻ കൃതാഹ്നികൗ മഹാവീര്യൗ വിശ്വാമിത്രം തപോധനം അഭിവാദ്യാഭിസംഹൃഷ്ടൗ ഗമനായോപതസ്സതു. തൗ പ്രയാതോ മഹാവീര്യൗ ദിവ്യാം ത്രിപഥഗാം നദീം ദർശാതേ തതസ്തത്ര സരയുവാം സംഗമേ ശുഭേ. തത്രാശ്രമപദം പുണ്യം ഋഷീണാം ഭാവിതാത്മനാം ബഹുവർഷസഹസ്രാണി തപ്യതാം പരമം തപാം. തം ദൃഷ്ട്വാ പരമപ്രീതൗ രാഘവോ പുണ്യമാശ്രമം പൂജതുസ്തം മഹാത്മാനം. തയോസ്തദ്വചനം ശ്രുത്വാ പ്രഹസ്യ മുനിപുംഗവ അബ്രവീൽ ശ്രൂയതാം രാമ കസ്യായം പൂർവ ആശ്രമ. കന്ദർപ്പോ മൂർത്തിമാനാസീൽ കാമ ഇത്യുച്യത്തെ ബുധൈ തപസ്യന്തമിഹ സാണും നിയമേന സമാഹിതം. കൃതോദ്വാഹം തു ദേവേശം ഗച്ഛന്തം സമരുൽഗണം ധർഷയാമാസ ദുർമേധാം പുംകൃതസ്യ മഹാത്മനാ. അവദഗ്ധസ്യ രൗദ്രേണ ചക്ഷുഷാ രഘുനന്ദന വ്യശീര്യന്ത ശരീരാൽ സ്വാൽ സർവഗാത്രാണി ദുർമതേ. തസ്യ ഗാത്രം ഹതം തത്ര നിർദഗ്ധസ്യ മഹാത്മന അശരീര കൃതകാമാം ക്രോധാദ് ദേവേശ്വരേണ.
അനംഗ ഇതി വിഖ്യാതസ്തദാ പ്രഭൃതി രാഘവാം സചാംഗവിഷയ ശ്രീമാൻ യത്രാംഗം സമുമോചഹാം. തസ്യായമാശ്രമപുണ്യസ്തസ്യേ മേ മുനയഃ പുരാം ശിഷ്യാം ധർമ്മപരാ നിത്യം തേഷാം പാപം ന വിദ്യതേ. ഇഹാദ്യ രജനീം രാമ വസേമ ശുഭദർശനേ പുണ്യയോ സരിതോർമധ്യേ സ്വസ്ഥരിഷ്യാമഹേ വയം. അഭിഗച്ഛാമഹേ സർവേ ശുചയ പുണ്യമാശ്രമം സ്നാതാശ്ച കൃതജപ്യാശ്ച കുതഹവ്യാ നരോത്തമാം. ഇഹ വാസഃ പരോ രാമ സുഖം വത്സ്യാമഹേ നിശാം തേഷാം സംവദതാം തത്ര തപോദീർഘേണ ചക്ഷുഷാം. വിജ്ഞായ പരമപ്രീതാം മുനയോ ഹർഷമാഗമൻ അർഘ്യം പാദ്യം തഥാതിഥ്യം നിവേദ്യ കുശികാത്മജേ. രാമകൃഷ് രാമലക്ഷ്മണയോ പശ്ചാദകുർവന്നതിഥിക്രിയാം സത്കാരം സമനുപ്രാപ്യ കഥാഭി അനുരഞ്ജയൻ. യഥാർഹം അജപൻ സന്ധ്യാം ഋഷയസ്തേ സമാഹിതാം തത്ര വാസിഭിരാനീതാം മുനിഭിഃ സുവ്രതൈഃ സഹ. നവസൻ സുസുഖം തത്ര കാമാശ്രമപദേ തദ് കഥാഭിരവിര അഭിരാമാഭി അഭിരാമോ നൃപാത്മജോ. രമയാമാസ ധർമാത്മാ കൗശികോ മുനിപുങ്കവ. ഇത്യാശ്രയേ ശ്രീമദ് രാമായണേ വാൽമീകിയേ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ കാമാശ്രമനിവാസോ നാമ ത്രയോവിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ ഇരുപത്തി മൂന്നാമത്തെ സർഗം രാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയൊക്കെ കൂടി ആ വനത്തിലുള്ള കാമദേവൻ്റെ ആശ്രമത്തിലെത്തിയതാണ്. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ പോലെ അതിനുശേഷം അന്ന് രാത്രി അവിടെ കഴിച്ചുകൂട്ടി സരയൂ നദിയുടെ തീരത്ത്. അതിനുശേഷം പ്രഭാതം വന്നപ്പോൾ സൂര്യനെ കൊതിച്ചു. നല്ല പൂർണ്ണശയ്യയിൽ കിടന്ന് ഉറങ്ങുന്ന കുട്ടികളെ രാമനെയും ലക്ഷ്മണനെയും വിശ്വാമിത്ര മഹർഷി വിളിച്ചുണർത്തിയെന്നാണ്. പ്രഭാതായാം തു സർവര്യാം വിശ്വാമിത്രോ മഹാമുനി അഭ്യഭാഷത കാകുത്സ്ഥം ശയാനം പർണസംസ്തരേ. പുല്ലിൻ പർണസംസ്തരേ, പുല്ലിൻ്റെ മെത്തയിൽ കിടന്ന് പുൽമെത്തയിൽ കിടക്കുന്ന രാമനെയും ലക്ഷ്മണനെയും വിളിച്ചുണർത്തി എന്നിട്ട് പറഞ്ഞു, കൗസല്യാ സുപ്രജാ രാമ പൂർവാസന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാന്ധികം. അല്ലയോ കൗസല്യ പുത്രനായിട്ടുള്ള രാമ, എണീക്കൂ, ഇതാ രാവിലത്തെ പ്രഭാതം വന്നു എന്നാണ്. പൂർവാസന്ധ്യ, രാവിലത്തെ സന്ധ്യ എന്ന് പറഞ്ഞാൽ പ്രഭാതം, പ്രഭാതം തുടങ്ങി, എഴുന്നേൽക്കൂ. ഉത്തിഷ്ഠ എഴുന്നേൽക്കൂ, കർത്തവ്യം ദൈവമാന്ഹികം, ഇനി ഈശ്വര നിശ്ചയപ്രകാരമുള്ള ദിനകൃത്യങ്ങളെല്ലാം ആചരിക്കണം, അതിനുള്ള സമയമായി, എഴുന്നേൽക്കൂ എന്ന് വിളിച്ചു എന്നാണ്. അങ്ങനെ വിശ്വാമിത്ര മഹർഷിയുടെ നിർദ്ദേശമൊക്കെ കേട്ട് രാജകുമാരന്മാര് എഴുന്നേറ്റ് കുളിച്ച് സന്ധ്യാവന്ദനാദികളൊക്കെ ചെയ്തുകൊണ്ട് മഹാമന്ത്രങ്ങളൊക്കെ ജപിച്ചു, ഗായത്രി മന്ത്രമൊക്കെ ജപിച്ചു. അങ്ങനെ വിശ്വാമിത്രനെ വന്ദിച്ചു. വിശ്വാമ സന്തോഷ സന്തോഷത്തോടുകൂടി വിശ്വാമിത്രൻ്റെ അടുത്ത് പോയി എന്നാണ് ഉപദേശങ്ങളൊക്കെ കഥകൾ കേൾക്കാനൊക്കെ ആയിട്ട്. തസ്യർഷേ പരമോദാരം വചശ്രുത്വാ നൃപാത്മജൗ സ്നാത്വാ കൃതോദകൗ വീരൗ ജയപദു പരമം ജപം. പരമമായ മന്ത്രങ്ങളെല്ലാം ജപിച്ചു. സ്നാത്വാ കൃതോദകൗ വീരൗ, കൃതകൃത്യതയോടുകൂടിയുള്ള സ്നാനം എല്ലാം കഴിച്ചതിന് ശേഷമാണ് ജപം എല്ലാം ചെയ്യാറ്. അതുപോലെ ചെയ്തു. കൃതാന്ഹികവും മഹാവീര്യവും വിശ്വാമിത്രം തപോധനം, തപോധനായിട്ടുള്ള വിശ്വാമിത്ര മഹർഷിയുടെ അടുത്തേക്ക് പോയി വിശ്വാമിത്ര മഹർഷിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംഹൃഷ്ടോ ഗമനായോപതസ്തുതവും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിരുന്നു എന്നാണ്. ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും എന്തെല്ലാം കഥകളുണ്ട് വിശ്വാമിത്ര മഹർഷിക്ക് എന്തെല്ലാം പറയാനുണ്ട് എന്നെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ വിശ്വാമിത്ര മഹർഷിയുടെ അടുത്ത് പോയിരുന്നു. ഗംഗയുടെ തീരത്തിലാണല്ലോ, സരയൂ നദി കൂടിച്ചേരുന്ന ഗംഗയുടെ തീരത്തിലാണ് അവർ അവിടെ ക്യാമ്പ് ചെയ്യുന്നത്. ആ പുണ്യസങ്കേതത്തിൽ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ അങ്ങനെ കഴിഞ്ഞുകൂടുമ്പോൾ ശ്രീരാമൻ ശ്രീരാമൻ ചോദിച്ചു എന്നാണ്. മഹാത്മാവായ ആയിട്ടുള്ള വിശ്വാമിത്രനോട് ചോദിക്കുകയാണ്, അല്ലയോ ഭഗവാനെ, ഈ പുണ്യാശ്രമം ആരുടെയാണ്? ഇവിടെ വസിക്കുന്നത് ആരാ? നല്ല മനോഹരമായിട്ടുള്ള അന്തരീക്ഷമാണ്, ഒന്ന് വിസ്തരിച്ച് പറഞ്ഞു തരണേ എന്നാണ്. ആരുടെയാണ് ഈ ആശ്രമം എന്നെല്ലാം ചോദിക്കുകയാണ്. കസ്യായ ആശ്രമ പുണ്യ, ആരുടെ ആശ്രമമാണിത്? കോന്വസ്മിൻ വസതേ പുമാൻ, ഇവിടെ ആരാണ് താമസിക്കുന്നത്? ഭഗവാൻ ശ്രോതുമിച്ഛാവാം പരം കൗതൂഹലം ഹിതവും, ഇതൊക്കെ അറിയാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു തരണേ എന്ന് വിശ്വാമിത്ര മഹർഷിയോട് ആവശ്യപ്പെട്ടു.
അങ്ങനെ ചിരിച്ചുകൊണ്ട് വിശ്വാമിത്ര മഹർഷി മറുപടി പറഞ്ഞു എന്നാണ്. രാമ, ഇതാരുടേതാണെന്ന് ഞാൻ ചരിത്രം പറഞ്ഞു തരാം, കേൾക്കൂ. കാമൻ എന്നു പേരുള്ള സു കാമദേവന്, സ്മരദേവൻ എന്നൊക്കെ പറയും കാമദേവൻ. ആ കാമദേവന് ആദ്യം ശരീരമൊക്കെ ഉണ്ടായിരുന്നു. കാമദേവൻ ശരീരമൊക്കെ ധരിച്ചുകൊണ്ടായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ആ കാലത്ത് മഹാദേവനെ ശല്യപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. മഹാദേവന്റെ മനസ്സംയമനത്തിനെ അതിലിടപെട്ടുകൊണ്ട് അങ്ങനെ മഹാ ആ മനസ്സംയമനം ചെയ്തുകൊണ്ട് മഹാദേവൻ ഇരിക്കുമ്പോൾ അവിടെ പോയി ഇടപെട്ടു എന്നർത്ഥം. ധ്യാനത്തിലായിരുന്നു അദ്ദേഹം. മനസ്സംയമനം എന്ന് പറഞ്ഞാൽ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് ധ്യാനം ചെയ്തിരിക്കുന്ന സമയത്ത് കാമദേവൻ അവിടെ ചെന്നിട്ട് തൻ്റെ ക്ഷേമത്വം കാണിച്ചു. ദേവന്മാരോട് കൂടി ആ മഹാദേവൻ്റെ അടുത്ത് പോയിട്ട് കാമദേവൻ അഹങ്കാരത്തോടു കൂടി മഹാദേവനെ ഉപദ്രവിച്ചു എന്നർത്ഥം. കാമന്റെ പ്രവൃത്തി അതാണല്ലോ, മറ്റുള്ളവരെ ആകർഷിക്കുക, കാമവികാരത്തിനെ അടിമപ്പെടുത്തുക, അതെല്ലാമാണ് കാമദേവൻ്റെ പണി. അങ്ങനെ മഹാദേവനെയും അതിനെ ഇരയാക്കാനായിട്ട് ശ്രമിച്ചു. കന്ദർപ്പോ മൂർത്തിമാനാസീൽ. കന്ദർപ്പൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ. കാമദേവൻ ആദ്യം മൂർത്തി രൂപത്തിലായിരുന്നു. കാമ ഇത്യുച്യതേ ബുധൈ, കാമൻ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. ശ്രേഷ്ഠന്മാരായിട്ടുള്ള മുനീശ്വരന്മാരൊക്കെ അദ്ദേഹത്തെ വിളിക്കുക കാമൻ എന്നാണ്. തപസ്യന്തം ഇഹ സ്ഥാനം നിയമേന സമാഹിതം കൃതോദ്വാഹം തു ദേവേശം ഗച്ഛന്തം സമരുൽഗണം കർഷയാമാസ ദുർമേധാ ഹുങ്കൃതസ്യ മഹാത്മന. അവദഗ്ധസ്യ രൗദ്രേണ. ഒരിക്കലെ മഹാദേവൻ രുദ്രമൂർത്തിയുടെ അടുത്തേക്ക് ചെന്നിട്ട് തൻ്റെ കാമ വികാരങ്ങളെ മഹാദേവൻ്റെ മുന്നിൽ അത് പ്രകടിപ്പിച്ചു. രൗദ്രേണ ചക്ഷുഷാ രഘുനന്ദന. അങ്ങനെ അപ്പൊ കോപ കോപിഷ്ഠനായുള്ള മഹാദേവൻ ദേഷ്യത്തോടു കൂടി ഒന്ന് നോക്കിയതാണ്. തൃക്കണ്ണ് മിഴിച്ചു എന്നൊക്കെ പറയാറുണ്ടല്ലോ, മൂന്നാമത്തെ കണ്ണ് തുറന്നു നോക്കിയതാണ്. ആ നോട്ടം കൊണ്ട് തന്നെ കാമദേവന്റെ അംഗങ്ങളെല്ലാം ഭസ്മമായി തീർന്നു. കാമദേവനെ ചുട്ടുകരിച്ചവനാണ് മഹാദേവൻ എന്ന് പറയും. അങ്ങനെ മഹാദേവന്റെ തൃക്കണ്ണുകൾ കൊണ്ടുള്ള നോട്ട നോട്ടത്തിന്റെ ഫലമായിട്ട് കാമദേവന്റെ അംഗങ്ങളെല്ലാം ഭസ്മമായി തീർന്നു. അന്നു മുതൽ അനംഗൻ എന്നാണ് വിളിക്കുക കാമദേവനെ, അംഗമില്ലാത്തവൻ, ശരീരമില്ലാത്തവൻ എന്നർത്ഥത്തിൽ.
തസ്യ ഗാത്രം ഹതം തത്ര നിർദഗ്ധസ്യ മഹാത്മന. ആ മഹാ കാമദേവ കാമന്റെ ശരീരമെല്ലാം നശിച്ചുപോയപ്പോ അശരീരഹൃത കാമ, അശരീരനായി തീർന്നു. ക്രോധാ ദേവേശ്വരേണ, ക്രോധം ക്രോധത്തോടുകൂടി മഹാദേവന്റെ ക്രോധം മൂലം കാമദേവന്റെ ശരീരം നഷ്ടപ്പെട്ടു. അന്നു മുതൽ അനംഗ ഇതി വിഖ്യാത, അന അനംഗൻ എന്നുള്ള പേര് പേരിലാണ് അറിയപ്പെടുക. തഥാ പ്രഭൃതി രാഘവാം സ ച അംഗവിഷയ ശ്രീമാൻ എത്ര അംഗം സമുമോചഹാം. അനംഗൻ എന്ന നാമത്തിൽ അറിയും എന്ന് മാത്രമല്ല, ആ കാമദേവന്റെ അംഗനാശം സംഭവിച്ച പ്രദേശത്തിന് അംഗരാജ്യം എന്ന പേരുണ്ടായി. കാമദേവന്റെ അംഗം ശരീരം നശിച്ചതുകൊണ്ട് ആ സ്ഥലത്തിനെ അംഗരാജ്യം എന്ന് പറയാം. ആ അംഗരാജ്യത്തിലുള്ള പുണ്യാശ്രമമാണ് അവിടെയാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത് എന്ന് പറയുകയാണ് വിശ്വാമിത്ര മഹർഷി. ഇവിടെയുള്ള മുനീശ്വരന്മാരൊക്കെ ധർമ്മിഷ്ഠരാണ്. അവർ ഒരു പാപവും ആരിൽ കാണുന്നില്ല. വളരെ സാത്വികമായിട്ട് ജീവിക്കുന്നവരാണ് അവരെല്ലാവരും. തസ്യായം ആശ്രമപുണ്യ സസ്യമേ മുനയപ്പുരാം. ഇവിടെ താമസിക്കുന്ന മുനീശ്വരന്മാരെല്ലാം ശ്രേഷ്ഠന്മാരാണ്, സാത്വികരാണ്. ശിഷ്യ ധർമ്മപരാനിത്യം, ധർമ്മപരമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരാണ് അവരും അവരുടെ ശിഷ്യന്മാരും എല്ലാവരും. തേഷാം പാപം ന വിദ്യതേ, അവർ പാപം ഒന്നും ചെയ്യാറില്ല. ഇഹാദ്യ രജനീം രാമ വസേമ ശുഭദർശനേ. ഇവിടെ ഗംഗാ സരയൂ നദികളുടെ മധ്യത്തിൽ ആണ് ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട് ഈ കാമാശ്രമത്തിന്, ഈ പുണ്യാശ്രമത്തിന് കാമാശ്രമം എന്നാണ് പറയുക. ഈ രാത്രി നമുക്ക് ഇവിടെ തന്നെ താമസിക്കാം. സ്നാനവും ജപവും ഹോമവും ഒക്കെ ചെയ്തുകൊണ്ട് പരിശുദ്ധരാകാമെന്ന് പറയുന്നത്. അന്നത്തെ ദിവസം നമുക്ക് ഇവിടെ താമസിക്കാം കാമൻ്റെ ആശ്രമത്തിൽ എന്ന് തീരുമാനിച്ചു എന്നാണ്. ഇഹാദ്യ രജനീം രാമ വസയമ ശുഭദർശനേ. നല്ല നല്ല കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടും ഒക്കെ നമുക്ക് ഈ പുണ്യമായ ആശ്രമ സങ്കേതത്തിൽ കഴിഞ്ഞുകൂടാം. ഇവിടെ ഉഗ്രതപസ്സനുഷ്ഠിക്കുന്ന മുനീശ്വരന്മാരുണ്ട്. അവരുടെ ജ്ഞാനമാകുന്ന കണ്ണുകളെ കൊണ്ട് അവര് ഈ അതിഥികളെ വന്നിട്ടുണ്ടല്ലോ, വിശ്വാമിത്രനും രാമനും ലക്ഷ്മണനൊക്കെ വന്നിട്ടുണ്ടല്ലോ. അവർ വന്നു എന്ന് മനസ്സിലായപ്പം അവർ വളരെ സന്തോഷത്തോടുകൂടി ഇവരെ സ്വീകരിച്ചു എന്ന് പറയാണ് വിശ്വാമിത്രനെയൊക്കെ. അവരുടെ അർഘ്യപാദ്യങ്ങളൊക്കെ ചെയ്തു. ബ്രഹ്മർഷിയായിട്ടുള്ള വിശ്വാമിത്രനെയും രാമലക്ഷ്മണന്മാരെയൊക്കെ സാദരം പൂജിച്ചു, യഥാർത്ഥം സൽക്കരിച്ചു, എല്ലാവിധത്തിലും ആതിഥ്യ മര്യാദകളൊക്കെ ചെയ്തു ആ മുനീശ്വരന്മാർ.
ഇഹവാസ പരോരാമ സുഖം വത്സ്യാമഹേ നിശാം തേഷാം സമ്പദതാം തത്ര തപോ ദീർഘേണ ചക്ഷുഷാം. വിജ്ഞായ പരമപ്രീത, സന്തോഷത്തോടുകൂടി വിവരറിഞ്ഞു മുനീശ്വരന്മാർ. ഇവിടെ ചില ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, അവർ നമ്മുടെ അതിഥികളാണ് എന്ന് മനസ്സിലാക്കി മുനി മുനീശ്വരന്മാരൊക്കെ ഹർഷമാഗമൻ, സന്തോഷമായി അവർക്ക്. അർഘ്യം പാദ്യം തഥാ ആതിഥ്യം, അർഘ്യപാദ്യാദികൾ ചെയ്തു, ആതിഥ്യ മര്യാദകളെല്ലാം ചെയ്തു. നിവേദ്യ കുശികാത്മജെ, വിശ്വാമിത്ര മഹർഷിക്കും കുട്ടികൾക്കൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ കൊടുത്തു, നിവേദ്യം സമർപ്പിച്ചു. രാമലക്ഷ്മണയോ പശ്ചാൽ അകുർവൻ അതിഥിക്രിയാം, രാമലക്ഷ്മണന്മാർക്കെല്ലാം അതിഥി സൽക്കാരൊക്കെ ചെയ്തു. സൽക്കാരം സമനുപ്രാപ്യ കഥാഭി അനുരഞ്ജയൻ, നല്ല നല്ല അവിടുത്തെ കാര്യങ്ങളും ആശ്രമത്തിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കഥകളെല്ലാം പറഞ്ഞ് അവരെല്ലാം സന്തോഷിപ്പിച്ചു. എല്ലാവർക്കും സന്തോഷമായി. സന്ധ്യാനാമങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് അവർ ജപിച്ചു. അതിഥികളെയൊക്കെ മാന്യസ്ഥാനങ്ങളിലെത്തി. അന്നത്തെ രാത്രി മനോഹരമായിട്ടുള്ള കഥകളെല്ലാം പറഞ്ഞു കൊടുത്തു എന്നാണ് വിശ്വാമിത്രൻ. അങ്ങനെ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ആനന്ദപൂർണ്ണമായിട്ടുള്ള ദിവസമാക്കി തീർത്തു. രാമ രാമലക്ഷ്മണന്മാരൊക്കെ സന്തോഷം സമുദ്രത്തിലെ ആറാടി എന്ന് പറയാണ്. യഥാർത്ഥം അപജൻ സന്ധ്യാം ഋഷയസ്സേ സമാഹിത, ഋഷീശ്വരന്മാരൊക്കെ അവിടുത്തെ കഥകളെല്ലാം പറഞ്ഞു കൊടുത്തു. എല്ലാം സന്ധ്യാനാമങ്ങൾ സന്ധ്യാമന്ത്രങ്ങളൊക്കെ ജപിക്കാനും എല്ലാം ഉള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. മുനീശ് അവിടെ ഉണ്ടായിരുന്ന മുനി മുനീശ്വരന്മാരൊക്കെ വളരെ സന്തോഷത്തോടുകൂടി ഇവരോട് പെരുമാറി. തത്ര വാസീഭിരാനീതാം മുനിഭി സുവ്രതൈ സഹ ന്യവസൻ സുഖം തത്ര കാമാശ്രമപതേതത്. അങ്ങനെ വളരെ സുഖമായിട്ട് മനസ്സമാധാനത്തോടുകൂടി സന്തോഷത്തോടു കൂടി കാമാശ്രമത്തിൽ അവർ കഴിഞ്ഞുകൂടി അന്നത്തെ രാത്രി. കുട്ടികൾക്ക് രാമനും ലക്ഷ്മണനും പലതരം കഥകളും പറഞ്ഞു കൊടുത്തു എന്നാണ്. രാത്രി സമയത്ത് ആ ഭൂമിയിലത്തെ ചരിത്രങ്ങളെ വനത്തിലെ ചരിത്രങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു വിശ്വാമിത്ര മഹർഷി. കഥാഭി അഭിരാമാഭി അഭിരാമോ നൃപാത്മജോ, അഭിരാമാഭി കഥകൾ, നല്ല കഥകൾ പറഞ്ഞു കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് മനസ്സിൽ അഭിരാമവോ നല്ല സന്തോഷമുണ്ടായി. രമയാമാസ ധർമാത്മാ കൗശികോ മുനിപുങ്കവാം. അങ്ങനെ വിശ്വാമിത്ര കൗശികനായിട്ടുള്ള വിശ്വാമിത്ര മഹർഷി, മുനിശ്രേഷ്ഠനായിട്ടുള്ള വിശ്വാമിത്രൻ ധർമാത്മാവായിട്ടുള്ള രാമനെയും ലക്ഷ്മണനെയും വളരെയധികം സന്തോഷിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുപത്തിരണ്ട് ശ്ലോകങ്ങളേ ഉള്ളൂ, ചെറിയ അധ്യായം. അവിടെ അന്നത്തെ രാത്രി കാമാശ്രമത്തിൽ വസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ അധ്യായം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നാളെ ആകുമ്പോഴേക്കും താടകാവനത്തിൽ പ്രവേശിക്കും എല്ലാവരും കൂടി. താടക ഘോരരൂപിണിയായ താടകയുടെ താടക ഇവരുടെ അടുത്തേക്ക് വരുന്നതും പ്രേമാഭ്യർത്ഥന നടത്തുന്നതും രാമൻ അതിനെ നിരസിക്കുന്നതും കുട്ടികളെ താടകയെ വസിച്ചോ വസിച്ചോട്ടെ എന്ന് വിശ്വാമിത്ര മഹർഷി ആവശ്യപ്പെട്ടുവെങ്കിലും താടകയെ വിരൂപയാക്കി മാറ്റി എന്നാണ്. ആ താടകയുടെ വനത്തിൽ പ്രവേശിക്കുന്നതും താടകയോടുള്ള സംസാരവും അത്തരം കാര്യങ്ങളൊക്കെയാണ് അടുത്ത അധ്യായത്തിൽ വർണ്ണിക്കാനായിട്ട് പോകുന്നത്. ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ അധ്യായം പാരായണം ചെയ്തതിന് ശേഷം നമുക്ക് അതിലെ കഥാഭാഗം അനുസ്മരിക്കാം. ഇപ്പോൾ ഈ വാക്കുകളെല്ലാം ഭഗവത്പാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.